വാർത്തയിലേക്ക്. കാണാൻ വരുന്ന പരാതിക്കാരെ മാറ്റി നിർത്തി പ്രമാണിമാർക്കൊപ്പം ചായ കുടിക്കുന്ന പിണറായി വിജയനാണ് പാവങ്ങളുടെ നേതാവായി നടക്കുന്നതെന്ന് ഐക്യജനാധിപത്യ മുന്നണി സംസ്ഥാന കൺവീനർ MM ഹസൻ.
ഐക്യജനാധിപത്യ മുന്നണി ആലത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുഴൽമന്നം കുളവൻമുക്കിൽ നടത്തിയ വിചാരണ സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു MM ഹസൻ. വിഴിഞ്ഞം പദ്ധതി, കണ്ണൂർ വിമാനത്താവളം, കൊച്ചി മെട്രോ, റെയിൽവേ എന്നിവ തുടങ്ങിവെച്ചത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. ശബരിമല ഭക്തന്മാരുടെ ദുരിതം മാറ്റാൻ പോലും സംസ്ഥാന സർക്കാർ നടപടിയെടുക്കുന്നില്ല. ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി മാതൃകയാക്കി പരിഹാരം കാണുന്നതിനു പകരം വോട്ട് പിടിക്കാൻ വേണ്ടിയാണ് LDF സർക്കാർ നവകേരള സദസ് നടത്തി ജനങ്ങളെ കഷ്ടത്തിലാക്കുന്നതെന്നും MM ഹസൻ പറഞ്ഞു.
സ്ഥലത്തെ പ്രമാണിമാരെ എല്ലാം ക്ഷണിക്കും. അവരുമായി മുഖ്യമന്ത്രി ചായ കുടിക്കും, ഭക്ഷണം കഴിക്കും. മുഖ്യമന്ത്രിയോട് പരാതി കൊടുക്കാൻ വരുന്ന ആളുകളെ മുഖ്യമന്ത്രിയുടെയോ മന്ത്രിമാരുടെയോ നാലയലത്തടുപ്പിക്കില്ല. അവരവിടെ ഇട്ടിരിക്കുന്ന കൗണ്ടറുകളിൽ പോയി അവരുടെ പരാതി കൊടുക്കും. പ്രമാണിമാർക്ക് കൂടെ ഇരുത്തി ഭക്ഷണവും ചായയും. പരാതിയുമായി വരുന്ന പാവപ്പെട്ടവരാകെ കൊടുക്കുന്നത് ഒരു രസീത്, പരാതി കിട്ടി എന്നുള്ള രസീതാണ്, അത്രയേ ഉള്ളൂ. ആളുകളെ തിക്കി തിരുകി ഇപ്പൊ ശബരിമലയിലെ പോലെ അവസ്ഥയായിരുന്നു. ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും, ഈ വന്ന ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ വയ്യ. ശബരിമലയിലെ നിങ്ങൾ കാണുന്നില്ലേ? ഈ സർക്കാരിന്റെ പിടിപ്പുകേടിന്റെ, ഈ സർക്കാരിന്റെ ഉത്തരവാദിത്തരാഹിത്യത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ശബരിമലയിൽ തീർത്ഥാടന കാലത്ത് കാണുന്ന ഭക്തജനങ്ങളുടെ ബുദ്ധിമുട്ടും പ്രയാസവും. ഈ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഈ പാവപ്പെട്ട ലൈഫ് മിഷന് പണം കിട്ടാനുള്ളവർ കാത്തു നിൽക്കേണ്ട കാര്യമുണ്ടോ? ഇത് ജനങ്ങളെ കാണാൻ, അവരുടെ നിവേദനം വാങ്ങിക്കാൻ, അവരുടെ പരാതി പരിഹരിക്കാനുള്ള മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും യാത്രയല്ല. അവർക്ക് കാണേണ്ടത് പ്രമാണിമാരെയാണ്.
വി കനകാംബരൻ അധ്യക്ഷനായി. DCC president A Thankappan, VS Vijayaraghavan, Marakkar Marayamangalam, P Balagopal എന്നിവർ പ്രസംഗിച്ചു.